കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആ, വിവിധ വേദികളിലായി മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിൽ ആ, കഥകളി ഹയർ സെക്കൻഡറി വിഭാഗം കഥകളി മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വിജയിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് ആ, കൂടുതൽ കാര്യങ്ങൾ, ശാസ്ത്രീയപരമായി ഒട്ടനവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മത്സരം കൂടിയാണ് കഥകളി എന്നുള്ളത്. നമുക്ക് പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആ, ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വിജയിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ആ, ചോദിച്ചറിയാം. നമ്മളെ പേരും സ്കൂളൊക്കെ ഒന്ന് പറയാവോ?
ലക്ഷ്മി നിരഞ്ജന പേര്. സ്കൂളിൻ്റെ പേര് Saint Teresa's Anglo Indian Higher Secondary School.
അപ്പോൾ ഇപ്പോ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എങ്ങനെയുണ്ടായിരുന്നു മത്സരങ്ങളൊക്കെ?
നല്ല ടൈറ്റ് മത്സരം തന്നെയായിരുന്നു. ഞാനും വേറൊരു കുട്ടിയാണ് ഉണ്ടായിരുന്നത്.
ആ, എത്ര കാലമായി ഈ ഒരു കഥകളി പഠിച്ചുകൊണ്ടിരിക്കുന്നു?
ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ കഥകളി പഠിക്കാൻ തുടങ്ങിയിരുന്നു. പിന്നെ ഇടയ്ക്കൊരു കോവിഡ് വന്നപ്പോൾ ബ്രേക്കായി. പിന്നെ വീണ്ടും ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ റീസ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ ഇതിനു മുമ്പ് ആ, ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുത്തിട്ട് എങ്ങനെ സ്റ്റേറ്റിലേക്കൊക്കെ പോയിട്ടുണ്ടോ?
ആ ഞാൻ നയൻത്തും ടെൻത്തിലും കഥകളിക്ക് സ്റ്റേറ്റിൽ മത്സരിച്ചതാണ്. എ ഗ്രേഡ് ഉണ്ട്.
നയൻത്തും ടെൻത്തും അല്ലേ? അപ്പോൾ ഇപ്പോൾ ഇപ്പോഴേ ഇപ്പൊ പ്ലസ്, അപ്പോൾ ട്രിപ്പിൾ ആണെന്ന് വേണം പറയാം അല്ലേ? കഴിഞ്ഞ രണ്ട് തവണ ഹൈസ്കൂളും ഇപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ്. അപ്പോൾ നമ്മൾ ഈ കഥകളിയിലൊക്കെ മത്സരത്തിലൊക്കെ പങ്കെടുക്കുമ്പം ആ, ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗമാണോ ഈ സ്റ്റേജിലൊക്കെ അവതരിപ്പിക്കുന്നത്?
ഞാൻ അവതരിപ്പിച്ചത് അർജുനൻ്റെ കുടിലതയാണ്. കഴിഞ്ഞ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ മേദിനി മേവ എന്ന് പറഞ്ഞ ഐറ്റാണ് ഞാൻ ചെയ്തത്. കഴിഞ്ഞ
ആരാണ് പഠിപ്പിക്കുന്ന? ആരാണ്
പഠിപ്പിക്കുന്നത് കലാമണ്ഡലം വെങ്കിട്ടരാമൻ ആശാനാണ്, പാലക്കാടാണ്.
അപ്പോൾ എങ്ങനെ പഠനമൊക്കെ എങ്ങനെയാണ്? പാലക്കാടാണല്ലോ മാഷ്, പാലക്കാടാണല്ലേ? അപ്പൊ ഇ- ഇവിടെ വന്നിട്ടാണോ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്?
ആശാൻ ഓൺലൈൻ ക്ലാസ് ആണ് മെയിനായിട്ടുള്ളത്. പിന്നെ ആശാൻ ഇടയ്ക്ക് ഇങ്ങോട്ട് വരും, നമ്മളടക്കം അങ്ങോട്ടും പോകും.
അപ്പൊ ഇച്ചിരി ബുദ്ധി ഈ നമ്മൾ ഈ മുഖഭാവമൊക്കെ കുറച്ച് ആ, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണല്ലേ കഥകളി. അപ്പൊ എങ്ങനെയാണ് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
അത് ആശാൻ തന്നെ നമുക്ക് പ്രാക്ടീസ് തരുന്നുണ്ട്. നല്ല ഡേ നല്ല സ്ട്രിക്റ്റ് പ്രാക്ടീസ് ആണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല.
സ്കൂളിൽ നിന്നൊക്കെ എങ്ങനെയാണ്, നല്ല സപ്പോർട്ടഡ്? ഇപ്പോൾ പ്ലസ് വണ് ടെൻത്തിലൊക്കെ പഠിക്കുമ്പോൾ മത്സരം എന്ന് പറയുമ്പോൾ ടെൻത്തിൽ ഇപ്പം നമുക്ക് ക്രൂഷ്യലായ ഒരു ടൈമാണ്. അപ്പോൾ പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടിയാണ് നമ്മളൊരു സ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് പഠനവും ഒപ്പം കഥകളിയും?
പഠിത്തത്തിന് കുഴപ്പമൊന്നുമില്ല. സ്കൂളിൽ നല്ല കട്ട സപ്പോർട്ടാണ്. എന്തെങ്കിലും ഇപ്പോൾ ക്ലാസ് മിസ്സായാൽ തന്നെ നമുക്കത് ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് തരും. ക്ലാസ് എന്ത് ചോദിച്ചാലും നമുക്കെല്ലാം പറഞ്ഞുതരും. അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് രണ്ടും ബാലൻസ് ചെയ്യാൻ കുഴപ്പമില്ല.
ഇപ്പോൾ വീട്ടിൽ വേറെ ആരെങ്കിലും ഈ കലാപരമായ മേഖലകളിൽ ഉള്ള ആരേലും ഉണ്ടോ? അത് മോള് മാത്രമാണോ?
ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
അപ്പോ ഈ സാധാരണ കുട്ടികള് കഥകളീനെക്കാട്ടിയും കൂടുതലായിട്ട് ഇപ്പൊ ഈ ഡാൻസ് മേഖലയാണല്ലോ തിരഞ്ഞെടുക്കുന്നത്. മോൾ എന്തുകൊണ്ടാണ് ഈ ഒരു കഥകളി പ്രിഫർ ചെയ്തത്?
അതെനിക്ക് അതിൻ്റെ ആ ഒരു വേഷഭംഗി അതെല്ലാം കൊണ്ട് തന്നെയാണ് എനിക്ക് ഭയങ്കര അട്രാക്ഷൻ ഉണ്ടായിരുന്നു കഥകളി ചെയ്യണം എന്നുള്ളത്. അതൊരു സിമ്പിൾ ടാസ്ക് ആയിട്ട് തോന്നിയിട്ടില്ല, അതുകൊണ്ട് ചെയ്യണം തോന്നി.
ഏഹ് സംഭവം സിമ്പിൾ, നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ ആ എളുപ്പത്തിൽ ചെയ്യാവെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ കുഴപ്പമൊന്നുമില്ല, പ്രാക്ടീസ് ചെയ്താലെല്ലാം.
അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് മുഖഭാവങ്ങളൊന്ന് ഏഹ് കാണിക്കാവില്ല അല്ലേ? ആ കണ്ണിനെ കൊണ്ട്.
ആ, ആ, ആശാന് ആ, അപ്പുറത്തെ തിരക്കിലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ആശാൻ അടുത്ത് ഹൈസ്കൂൾ ബോയ്സിലും കുട്ടികളുണ്ട്.
ആ, അപ്പോ ആ, ലക്ഷ്മി നിരഞ്ജന ആ, കഴിഞ്ഞ മൂന്ന് തവണ, കഴിഞ്ഞ രണ്ട് തവണ ഒൻപതാം തരത്തിലും പത്താം തരത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിൽ മത്സരിച്ച സംസ്ഥാന തലത്തിൽ ഉൾപ്പെടെ പെർഫോം ചെയ്യാനും ആ, ദേവി നിരഞ്ജനക്ക് നിരഞ്ജനക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ, ആശാൻ തൊട്ടടുത്ത് തന്നെയുണ്ട്, പക്ഷെ അദ്ദേഹം ഇത്തിരി തിരക്കിലാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകുന്നതിന് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ആ, Kannur Saint Teresa's Anglo Indian Higher Secondary സ്കൂളിലെ ആ, ഈ മിടുക്കി സംസ്ഥാന തലത്തിൽ പോയി ആ, ജില്ലയ്ക്ക് വേണ്ടി മികച്ച നേട്ടം ആ, ആ, കൈവരിക്കാൻ സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ്. കലോത്സവ വേദിയിൽ നിന്ന് നവീൻ എക്കോട്ടിനൊപ്പം നീതു അശോക്, kannur vision.